നമസ്കാരം. നിസ്റ്റൽ റൂയിയുടെ ചിത്രമാണ്. റൂയിയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം കേവലം കളിക്കാരൻ എന്നുള്ള അധ്യായത്തിന് ശേഷം ഇപ്പോൾ നേടിയ ഒരു വലിയ നേട്ടമുണ്ട് ഇംഗ്ലീഷ് Premier League ഇൽ. പടുകുഴിയിലേക്ക് ആഞ്ഞു വീണ് ഇനിയൊരു തിരിച്ചുവരവില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ച ഒരു ടീമിനെ, ലെസ്റ്റർ സിറ്റിയെ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വലിയ ദൗത്യം അദ്ദേഹം നിർവഹിക്കുകയാണ്. പ്രചോദനാത്മകമായ അട്ടിമറികളുടെ എന്തും സംഭവിക്കാം എന്നുള്ള കളി അന്തരീക്ഷം ഫുട്ബോൾ നമുക്ക് എങ്ങനെയാണ് ആകാംക്ഷാഭരിതമായി നിരന്തരം നൽകുന്നത് എന്ന് തെളിയിക്കുന്ന ഒരു കഥയാണ്. ഫുട്ബോളിനെ കുറിച്ച് പ്രശസ്തമായ ഒരു ചൊല്ലുണ്ട്: ഫുട്ബോൾ ആരുടെ ഭാവിയെ ഉയർത്തുമെന്നോ തകർക്കുമെന്നോ പന്തിനുള്ളിലെ കാറ്റിനു പോലും അറിയില്ല എന്ന ഒരു ചൊല്ല്. അത്രമാത്രം അപ്രവചനീയമാണ് ഫുട്ബോൾ. ആ കളിയുടെ ഓരോ മിനിറ്റിനും നെഞ്ചിടിപ്പ് വർദ്ധിപ്പിക്കാൻ കഴിയുന്നതും അതുകൊണ്ടാണ്. ഫുട്ബോൾ ലോകത്ത് ഈ നൂറ്റാണ്ടിൽ ഏറ്റവും വലിയ അത്ഭുതങ്ങൾ ഏത് എന്ന് ചോദിച്ചാൽ പലർക്കും പല അഭിപ്രായം ഉണ്ടാകുമായിരിക്കും. ആ പട്ടികയിലെ ആദ്യത്തെ 5 സ്ഥാനങ്ങളിൽ ഒന്ന് 2004 ഗ്രീസ് യൂറോ കപ്പ് നേടിയതും 2016 Leicester City English Premier League cup നേടിയതും ഉണ്ടാകും എന്നുറപ്പാണ്. 2015-16 ഇംഗ്ലീഷ് Premier League സീസൺ തുടങ്ങുമ്പോൾ ഫുട്ബോൾ വിദഗ്ധരും ആരാധകരും വാതുവയ്പ്പുകാരും 5000-ൽ 1 സാധ്യതയാണ് കിരീടം നേടാൻ ലെസ്റ്റർ സിറ്റിക്ക് നൽകിയിരുന്നത്. ഒരു വർഷം മുമ്പ് Premier League ഇൽ കളിക്കാൻ യോഗ്യതയില്ലാതെ ചാമ്പ്യൻഷിപ്പിൽ എത്തിയിരുന്ന ലെസ്റ്റർ വീണ്ടും Premier League ഇൽ നിന്നും പുറത്തു പോകാനാണ് സാധ്യത എന്ന് പലരും വിലയിരുത്തി. എന്നാൽ എല്ലാ പ്രവചനങ്ങളെയും കാറ്റിൽ പറത്തി ആ വർഷം അഴ്സണലിനെയും മാഞ്ചസ്റ്റർ ടീമുകളെയും ചെൽസിയെയും ലിവർപൂളിനെയും എല്ലാം മറികടന്ന് ലെസ്റ്റർ ചാമ്പ്യന്മാരാവുകയായിരുന്നു. സമീപകാലത്ത് ലെസ്റ്ററിന്റെ ഈ അത്ഭുത ഗാഥയോളം പോന്ന ഫുട്ബോൾ ലോകത്തെ മറ്റൊരു സംഭവം ഒരുപക്ഷെ 2004 ആരും പ്രതീക്ഷിക്കാതെ വന്ന യൂറോ കപ്പിൽ വിജയക്കൊടി പാറിച്ച നേരത്തെ ഞാൻ പറഞ്ഞ ഗ്രീസിന്റെ തേരോട്ടം മാത്രമായിരിക്കും. അപ്പോഴും ലെസ്റ്റർ സിറ്റിയുടെ മുന്നേറ്റം വ്യത്യസ്തമായി തന്നെ നിൽക്കുകയും ചെയ്യുന്നു. പിന്നീട് ഒരിക്കലും ആ നിലവാരത്തിലേക്ക് ഉയരാതെ പോയ ഈ സീസണിനും പരിതാപകരമായ പ്രകടനത്തോടെ തുടങ്ങിയ ലെസ്റ്റർ സിറ്റിയെക്കുറിച്ച് ഇപ്പോൾ പറയാൻ ഒരു കാരണം ഉണ്ട്. കുറുക്കന്മാർ എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന ആ ടീമിലേക്ക് പരിശീലക സ്ഥാനത്തെത്തിയ ഒരു അതികായന്റെ വരവും അതിനുശേഷം നടന്ന 2 മത്സരങ്ങളിലും ടീം നടത്തിയ മിന്നുന്ന പ്രകടനങ്ങളും ഭാവിയിലേക്കുള്ള ഒരു സൂചനയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിലും റയൽ മാഡ്രിഡിലും ഗോളുകൾ അടിച്ചുകൂട്ടിയ ഡച്ച് സ്ട്രൈക്കർ സാക്ഷാൽ Ruud van Nistelrooy Leicester സിറ്റിയുടെ പരിശീലകനായി അദ്ദേഹം എത്തി എന്നതാണ് എല്ലാത്തിൻ്റെയും രഹസ്യം. മാത്രമല്ല, ഈ സീസണിൽ 13 കളികളിൽ 7ലും തോൽവിയുമായി നിന്ന ടീം നിസ്റ്റൽ റൂയി ചുമതല ഏറ്റെടുത്ത ശേഷം നടന്ന 2 മത്സരങ്ങളിൽ ഒരു വിജയവും ഒരു സമനിലയും നേടി. അതിനപ്പുറം ഈ സീസണിൽ മാഞ്ചസ്റ്റർ സിറ്റിയെയും ടോട്ടൻഹാമിനെയും തോൽപ്പിച്ച ബ്രൈറ്റനെ 85-ാം മിനിറ്റ് വരെ നീണ്ട കളിയിൽ 2 ഗോളിന് പിന്നിൽ നിന്ന ശേഷം തിരിച്ചടിച്ച് നേടിയ സമനില ടീമിന്റെ ആത്മവിശ്വാസം വലുതായി ഉയർത്തുകയും ചെയ്തു. കളിക്കാരൻ എന്ന നിലയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഉണ്ടായിരുന്ന 5 സീസണുകളാണ് നിസ്റ്റൽ റൂയി എന്ന ഫുട്ബോളറെ ലോകപ്രശസ്തനാക്കിയത്. 5 സീസണുകളിലായി ആകെ ഒരു തവണ മാത്രമേ കിരീടം നേടാനായുള്ളൂ എങ്കിലും കളിച്ച് 219 കളികളിലായി 150 ഗോൾ നേടി. ആ സ്ട്രൈക്കർ എന്ന നിലയിൽ നിസ്റ്റൽ റൂയിയുടെ പ്രതിഭയെ ലോകത്തിനു മുന്നിൽ അന്ന് അടയാളപ്പെടുത്തി. യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പുകളിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി കൂടുതൽ ഗോൾ നേടിയവരുടെ പട്ടികയിൽ ഇപ്പോഴും 13 സീസണുകൾ അവർക്ക് വേണ്ടി കളത്തിലിറങ്ങിയ വെയിൻ റൂണിക്ക് മാത്രം പിന്നിലാണ്. അവിടെ തൊട്ടടുത്താണ് കേവലം 5 സീസണുകൾ മാത്രം കളിച്ച നിസ്റ്റൽ റൂയിയുടെ പ്രകടനം. മാഞ്ചസ്റ്ററിൽ നിന്ന് പോയ നിസ്റ്റൽ റൂയി അടുത്തതായി റയൽ മാഡ്രിഡിലാണ് പന്ത് തട്ടിയത്. അവിടെ ബ്രസീലിയൻ സ്ട്രൈക്കർ റൊണാൾഡോയ്ക്കും ബെക്കാമിനുമൊപ്പം സ്പാനിഷ് ലീഗ് കിരീടം നേടാനും ആ വർഷത്തെ ടോപ്പ് സ്കോറർ ആവാനും കഴിഞ്ഞത് തന്റെ നല്ല കാലം കഴിഞ്ഞിട്ടില്ല എന്ന വിളിച്ചോതലായിരുന്നു. തൊട്ടടുത്ത വർഷവും റയലിന് വേണ്ടി തിളങ്ങിയ നിസ്റ്റൽ റൂയി ആ വർഷം ഗോൾ സ്കോറർമാരിൽ റൗളിന് പിന്നിൽ രണ്ടാമതെത്തുകയും ചെയ്തു. എന്നാൽ പിന്നീടുള്ള സീസണുകളിൽ പരിക്കിന്റെ പിടിയിലകപ്പെട്ടതോടെ മത്സരങ്ങൾ കുറഞ്ഞു. റയൽ വിട്ട് ജർമ്മൻ ക്ലബായ ഹാംബർഗിൽ അവസാനം ഒരു വർഷം മലാഗയിലും കളിച്ച ശേഷം 36-ാം വയസ്സിൽ ബൂട്ടഴിച്ചു. പിന്നീട് കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം പരിശീലകന്റെ കുപ്പായത്തിൽ തിരികെ ഫുട്ബോൾ മൈതാനങ്ങളിലേക്ക് അയാളെത്തി. കളിക്കാരൻ എന്ന നിലയിൽ തന്നെ വളർത്തിയ PSV ഐന്തോവന് വേണ്ടി ജൂനിയർ ടീമിന്റെ ചുമതലയാണ് ആദ്യം ഏറ്റെടുത്തത്. അതിനിടയിൽ ഹോളണ്ട് ദേശീയ ടീമിന്റെ സഹപരിശീലകനായി 2014 ലോകകപ്പിൽ ഗസ് ഹിഡിങ്ങിനൊപ്പം 2009 യൂറോ കപ്പിൽ റൊണാൾഡ് കൂമനൊപ്പവും നിസ്റ്റൽ റൂയി എത്തിയിരുന്നു. തുടർന്ന് 2022-23 സീസണിലാണ് നിസ്റ്റൽ റൂയി പൂർണ്ണമായി ഒരു പരിശീലകന്റെ കുപ്പായത്തിലെത്തുന്നത്. ചുമതലയേറ്റ സീസണിൽ PSV ഐന്തോവനെ ആ വർഷത്തെ 2 ആഭ്യന്തര കളികളിൽ കപ്പുകളിൽ ജേതാക്കളാക്കുകയും ചെയ്തു. സീസണിൽ ലീഗിൽ രണ്ടാമതെത്തിച്ചു. പക്ഷേ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് ആവശ്യമുള്ള സഹായം ലഭ്യമാകുന്നില്ല എന്ന കാരണത്താൽ നിസ്റ്റൽ റൂയി ടീം വിട്ടു. പിന്നെ ഒരു വർഷത്തിന് ശേഷം 2024 നിസ്റ്റൽ റൂയി മാഞ്ചസ്റ്ററിൽ ഡച്ച് പരിശീലകനായ എറിക് ടെൻഹാഗിന്റെ കൂടെ സഹപരിശീലകനായി എത്തുന്നത്. പരിശീലകൻ എന്ന നിലയിൽ ടെൻഹാഗിന് വളരെ മോശം കാലമായിരുന്നു. തൊട്ടു മുമ്പത്തെ വർഷം Premier League ഇൽ 8ാം സ്ഥാനത്തായിരുന്നു യുണൈറ്റഡ് ഫിനിഷ് ചെയ്തത്. ഈ വർഷവും പരാജയങ്ങൾ തുടർക്കഥയായതോടെ ഒക്ടോബറിൽ യുണൈറ്റഡ് ടെൻഹാഗിനെ പിരിച്ചുവിട്ടു. നിസ്റ്റൽ റൂയിയെ താൽക്കാലിക പരിശീലകനായി നിയമിച്ചു. എന്നാൽ നിസ്റ്റൽ റൂയി പരിശീലക സ്ഥാനം ഏറ്റെടുത്തതോടെ യുണൈറ്റഡ് വിജയ വഴിയിലേക്ക് തിരികെ എത്തി. ആദ്യ മത്സരത്തിൽ തന്നെ ലെസ്റ്റർ സിറ്റി 5-2 പരാജയപ്പെടുത്തിയ ശേഷം അടുത്ത മത്സരത്തിൽ മിന്നുന്ന ഫോമിലുണ്ടായിരുന്ന ചെൽസിയെ സമനിലയിൽ തളച്ചു. പിന്നീട് സ്ഥിരം പരിശീലകനായി സ്പോർട്ടിംഗ് ലിസ്ബൺ പരിശീലകനായിരുന്ന റൂബൻ അമോറിംഗ് എത്തുന്നതുവരെയുള്ള 4 മത്സരങ്ങളിൽ 3 വിജയവും ഒരു സമനിലയുമായി മികച്ച ട്രാക്ക് റെക്കോർഡോടെയാണ് നിസ്റ്റൽ റൂയി ഇത്തവണ ഓൾഡ് ട്രാഫോർഡിനോട് വിട പറഞ്ഞത്. എന്നാൽ പുതുതായി വന്ന റൂബൻ അമോറിമിനും മാഞ്ചസ്റ്ററിൽ അത്ര മികച്ച തുടക്കമല്ല ലഭിച്ചിരുന്നത്. ആകെ നടന്ന 4 മത്സരങ്ങളിൽ ഒരു വിജയം മാത്രമാണ് നേടാനായത്. രണ്ടെണ്ണത്തിൽ ടീം പരാജയപ്പെടുകയും ചെയ്തു. മറുവശത്ത് മാഞ്ചസ്റ്ററിൽ നിന്നും ഇറങ്ങിയ നിസ്റ്റൽ റൂയി ഡിസംബർ ആദ്യവാരമാണ് ലെസ്റ്റർ സിറ്റിയുടെ ചുമതല ഏറ്റെടുക്കുന്നത്. അതോടെ ചരിത്രം മാറുകയാണ്. മാഞ്ചസ്റ്ററിൽ അദ്ദേഹത്തിന്റെ കീഴിൽ നടത്തിയ വിജയകരമായ മുന്നേറ്റം അതുപോലെ തന്നെ തുടരുകയും ചെയ്തിരിക്കുകയാണ്. ഒരുപക്ഷെ യുണൈറ്റഡ് ആരാധകർ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാകും, അമോറിമിനെ കൊണ്ടുവന്നതിനു പകരം കുറഞ്ഞത് സീസൺ അവസാനിക്കും വരെയെങ്കിലും നിസ്റ്റൽ റൂയിയെ തുടരാൻ അനുവദിച്ചാൽ മതിയായിരുന്നു എന്ന്. എന്തായാലും അമോറിമിനും യുണൈറ്റഡിനും തിരിച്ചടികൾ തുടരുമ്പോൾ നിസ്റ്റൽ റൂയിയുടെ നേതൃത്വത്തിൽ പഴയ നേട്ടത്തിലേക്ക് എത്തിയില്ലെങ്കിലും മികച്ച വിജയ വഴിയിലാണ് ഇപ്പോൾ ലെസ്റ്റർ സിറ്റി ഉള്ളത്. ഫുട്ബോൾ ലോകം ഇത് കൗതുകത്തോടെ വീക്ഷിക്കുകയാണ്. അവസാനമായി നിസ്റ്റൽ റൂയി പരിശീലകനായും കളിക്കാരനായും മാഞ്ചസ്റ്ററിനോട് വിട പറയാൻ ഇടയായ സാഹചര്യങ്ങളിലെ ഒരു സാമ്യത കൂടി നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. അതോടെ അവസാനിപ്പിക്കാം. രണ്ട് സമയത്തും നിസ്റ്റൽ റൂയിയുടെ പടിയിറക്കത്തിന് പിന്നിൽ ഒരു പോർച്ചുഗീസ് കണക്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ പരിശീലക സ്ഥാനത്ത് നിന്ന് പോകുന്നത് പോർച്ചുഗീസ് കോച്ചായ അമോറിം എത്തുന്നതുകൊണ്ടാണ് എങ്കിൽ 2006 കളിക്കാരൻ എന്ന നിലയിൽ ടീം വിടുന്നത് ക്രിസ്ത്യാനോ റൊണാൾഡോയുമായുള്ള നിരന്തര അഭിപ്രായ വ്യത്യാസം അന്നുണ്ടായിരുന്നു. അന്ന് ടീമിലുണ്ടായിരുന്ന പോർച്ചുഗീസ് താരം ക്രിസ്ത്യാനോ റൊണാൾഡോയുമായുണ്ടായ ഭിന്നതകളെ തുടർന്ന് കോച്ച് ഫർഗൂസൻ ക്രിസ്ത്യാനോയെ പിന്തുണക്കുകയാണ് ചെയ്തത്. അന്ന് 5 വർഷം കളിച്ചിട്ടും ഒരു ലീഗ് കിരീടം മാത്രം നേടിയ നിസ്റ്റൽ റൂയി മാഞ്ചസ്റ്ററിൽ നിന്നും റയലിലേക്കെത്തി തുടർച്ചയായ 2 വർഷവും കപ്പുയർത്തുകയും ടോപ്പ് സ്കോററാവുകയും ചെയ്തിരുന്നു. അതുപോലെ പരിശീലക ഇന്നിങ്സിലും സംഭവിക്കുമോ എന്ന് കാത്തിരിക്കാം. എന്തായാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അവരുടെ ഏറ്റവും മോശം കാലത്തിലൂടെ തന്നെ തുടർന്നും കടന്നു പോകുമ്പോൾ മാഞ്ചസ്റ്ററിൽ ഒരു പുതിയ ആവേശം കൊണ്ടുവരാൻ 2 മത്സരങ്ങൾ കൊണ്ട് തന്നെ നിസ്റ്റൽ റൂയിക്ക് കഴിഞ്ഞിരുന്നു. ഇനിയുള്ള കളികൾ നമുക്ക് എന്ത് സർപ്രൈസാണ് ബാക്കി വെച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.